കൊല്ലം സുധിയുടെ വീടിന്റെ പാച്ച് വർക്കുമായിട്ട് അല്ലെങ്കിൽ അതിന് അവർ കാണിച്ച ഔട്ട്സൈഡ് ഇഷ്യൂസുമായിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത് അവർ പൊളിക്കുന്നുണ്ട്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് എന്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാനാണോ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തത്. അല്ല, അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ
ഹലോ ചങ്ങായിമാരെ, കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ വൻ ചർച്ചകളാണ് നടക്കുന്നത്. കൊല്ലം സുധി ചേട്ടന്റെ ഭാര്യക്കും മക്കൾക്കൊക്കെ വേണ്ടി ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീട് വൻ മോശമാണ്, മഴ പെയ്യുമ്പോൾ ചോരണുണ്ട്, അവിടെ ഇവിടെ തകരാറുകളുണ്ട്, ചെമരൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെയുള്ള പരാതികളാണ് സോഷ്യൽ മീഡിയ കാണാൻ പറ്റുന്നത്. ആ പരാതികൾ വന്നതിനോടനുബന്ധിച്ചാണ് ഈ പറയുന്ന രേണുസുതിക്കും തങ്കഞ്ചേട്ടനും, അഥവാ രേണുസുധിയുടെ അച്ഛൻ തങ്കഞ്ചേട്ടനൊക്കെ വൻ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ ഇപ്പം ഇതാ ആ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ് ഖാനെ വന്നിട്ട് മാപ്പ് പറയാണ്, എല്ലാ തെറ്റുകളും തന്റെ പേരിലാണെന്നും ഈ പറയുന്ന കൊല്ലം സുധി ചേട്ടന്റെ ഭാര്യയായ രേണുസുധിയും അവരുടെ അച്ഛൻ തങ്കഞ്ചേട്ടനൊക്കെ പറയുന്നതിലൊരു കുഴപ്പമില്ല, എല്ലാ തെറ്റുകളും തന്നിലാണ് എന്നും പറഞ്ഞിട്ട് അവരൊരു മാപ്പ് പറഞ്ഞ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മ രേണുസുധിനൊക്കെ വിമർശിച്ച് വീഡിയോ ചെയ്താണല്ലോ. അപ്പൊ അവരുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നും ആ വീടുണ്ടാക്കിയ വ്യക്തി തന്നെ വന്നിട്ട് എല്ലാ തെറ്റുകളും തന്റെ പേരിലാണെന്നും താൻ ചെയ്ത് തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മാപ്പ് പറയുമ്പോൾ നമ്മ ആ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യണം. അതുകൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. എന്തായാലും ഫിറോസ് ഖാ തെറ്റുകളൊക്കെ ഏറ്റു പറയുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും, പിന്നെ ഈ പറയുന്ന മാപ്പ് വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. എന്തായാലും ഫിറോസ് ഖാടെ മാപ്പ് പറച്ചിലൊന്ന് കേട്ടു നോക്കാം.
കൊല്ലം സുധിയുടെ വീടിന്റെ പാച്ച് വർക്കുമായിട്ട് അല്ലെങ്കിൽ അതിന് അവർ കാണിച്ച ഔട്ട്സൈഡ് ഇഷ്യൂസുമായിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത് അവർ പൊളിക്കുന്നുണ്ട്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് എന്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാനാണോ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തത്. അല്ല, അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ പല കാര്യങ്ങളും ഈവൻ പടവ് കൊച്ചു സുധി എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിൽ ഒരാൾ വന്നിട്ടാണ് ചെയ്തത്. അതേപോലെ ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്തതാണ്. ഡോറ് വേറെ ആൾ വെച്ച് തന്നാണ്. അവിടുത്തെ ടൈൽ വർക്ക് ഷെറിൻ ഷാ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ KFTU എന്ന് പറയുന്ന ഒരു സംഘടന ചെയ്തു തന്നാണ്. ഇതൊക്കെ സൗജന്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ അതിനകത്ത് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും എനിക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഞാനാണ്.
കേട്ടില്ലേ? ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ പറയുന്ന ഫിറോസ് ഖാ ഏറ്റെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മാപ്പ് പറയേണ്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ വീടുണ്ടാക്കി കൊടുത്തതിനാണ്. ജനങ്ങളോട് മാപ്പ് പറയണം. കാരണം ഇതുപോലെ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തല്ല, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതിന്റെ തെറ്റാണ് അന്നും പറഞ്ഞ് മാപ്പ് പറയണം. പിന്നെ ഈ വിഷയത്തിൽ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന കൊല്ലം സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടി ആ വീടുണ്ടാക്കി കൊടുത്തപ്പോൾ ഒരുപാട് പേരെന്ന് വെച്ചാൽ ഈ പറയുന്ന ബക്കറ്റും കൊണ്ട് പിരിക്കാൻ നടന്നല്ല, ഈ പറഞ്ഞ ഫിറോസ് ഖാടെ ഫ്രണ്ട്സ് അവരിവരൊക്കെ ആയിട്ട് സഹായിച്ചിട്ട് ഓരോ കാര്യങ്ങളും അവരവർ ചെയ്തു കൊടുത്തതാണ്. ഫിറോസ് ഖാ ഈ പറഞ്ഞ ഇന്ന കാര്യം ചെയ്തു, ജിപ്സം പ്ലാസ്റ്റിക് ഇപ്പൊ എല്ലാവരും പറഞ്ഞ ഈ ജിപ്സം പ്ലാസ്റ്റിക് ചെയ്തതിന്റെയാണ്.
അതെന്ന് വെച്ചാൽ കുമ്മായം പോലത്തെ ഇപ്പൊ പല വീടുകളുടെയും ഉള്ളിൽ അതാണ് ചെയ്യുന്നത്. അതാവുമ്പോൾ എക്സ്ട്രാ പെയിന്റ് ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. നല്ല നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പൊ പല വീടുകളും ചെയ്യുന്ന അതൊക്കെ തന്നെയാണ്. എനിക്കത് കൃത്യമായിട്ട് എൻ്റെ പേര് പറയാനറിയില്ല, പക്ഷെ എനിക്കറിയാം. നമ്മ ഫേസ്ബുക്കിലൊക്കെ ചില വീഡിയോസുകൾ കാണാറുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ വർക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പരമാവധി എല്ലാവരും വീടിൻ്റെ അകത്തൊക്കെയാണ് ചെയ്യാറ്. കൂടുതലും മഴ പെയ്യുന്നത് നനയുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന ജിപ്സം പ്ലാസ്റ്റർ ചെയ്യുന്നത് കാണാറില്ല സത്യത്തിൽ. പക്ഷെ ഇവരത് വീടിൻ്റെ പുറത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പൊളിഞ്ഞ് വീഴുന്നു എന്നൊക്കെ പറയുന്നത് ഈ ജിപ്സം പ്ലാസ്റ്റർ തന്നെയാണ്. ഈ രേണുസുധിയുടെ അച്ഛൻ തങ്കച്ചേട്ടൻ പറയണെന്ന് വെച്ചാൽ എംസാനോ മണ്ണോ ഒക്കെ ഇറക്കിയിട്ട് തേച്ചാ പോരായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ഇത് തേക്കാനും ഇതൊക്കെ ഈ പറയുന്ന ഫിറോസ്കല്ല ചെയ്തത്. കാരണം ഈ പറയുന്ന ഒരാൾ പറയാണ്, ആ ഓക്കെ രേണുസുധിയുടെ വീട് അല്ലെങ്കിൽ കൊല്ലം സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന വീട് ഞങ്ങൾ മണ്ണിൽ ഇറക്കി ഞങ്ങൾ തേച്ച് തരാന്ന് പറയുകയാണെങ്കിൽ ഈ ഫിറോസ്ക പറയും ഓക്കെ നിങ്ങൾ ചെയ്യൂ, കുഴപ്പമില്ല, നമുക്ക് സന്തോഷമുള്ള കാര്യമാണെന്ന് പറയും. പക്ഷെ വേറെ ഒരു ടീം വന്നിട്ട് പറഞ്ഞ് ആ വീടിനുള്ള ഈ പറയുന്ന ജിപ്സം പ്ലാസ്റ്റർ ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞപ്പോൾ ഇവർ സമ്മതിച്ചു. ഓരോരുത്തർ അവരവർക്കാവുന്ന സഹായങ്ങളാണ് ചെയ്യുന്നത്. ഫിറോസ് ഖാൻ പറയുന്നുണ്ട് ആ വീടിന്റെ പല കാര്യങ്ങളും ഈ പറഞ്ഞ ഓടും അതും ഇതൊക്കെ ആയിട്ട് പലരും ഏറ്റതാണ് ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പലരുടെയും സഹായം കൊണ്ട് ചെയ്തു വെക്കണാണ്. അപ്പൊ ഈ ജിപ്സം ബ്ലാസ്റ്റ് അടന്നു പോയി വീടിന് മതിൽ ആണി അടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഫിറോസ്ക എല്ലാം ഫിറോസ്കയുടെ തലയിലിട്ട് കഴിഞ്ഞാല് അദ്ദേഹം ഒരു സഹായമാണ് ചെയ്തത്. ആദ്യം തന്നെ ആ സഹായമാണ് എന്ന് മനസ്സിലാക്കാതെ അതൊരു അവകാശമാണ് എന്ന രീതിയിൽ എടുത്തിട്ട് സംസാരിക്കുന്നത് വളരെ മോശമാണ് എന്നെനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഫിറോസ്ക അടുത്ത വിഷയത്തിൽ മാപ്പ് പറഞ്ഞാൽ നമുക്ക് കേട്ടോക്കാം.
എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു അത്. ജിപ്സം പ്ലാസ്റ്ററിങ് ഔട്ട് സൈഡിൽ ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, മാക്സിമം ഞങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടെയും അവിടെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും അതേപോലെ ആ മിസ്റ്റേക്കിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. അത് ഒരു അബദ്ധമായിട്ട് ചെയ്തതാണ് അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കാണ് എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മളെപ്പോഴും വലിയ ആൾക്കാരാവുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ സ്വീകാര്യനാവുന്നത് എപ്പോഴാണെന്ന് അറിയോ? നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും അതിന് ക്ഷമ ചോദിക്കുമ്പോഴാണ്. തീർച്ചയായിട്ടും ഞാൻ സുധിയുടെ കുടുംബത്തോട് ഞാനതിൽ ക്ഷമ ചോദിക്കുന്നു. പുറത്ത് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തത് ചെയ്യാൻ പാടില്ലാത്ത ഒന്നായിരുന്നു.
അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി അതിന് മാപ്പ് പറയുക, ക്ഷമ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് വലിയ മനസ്സാണ്. അതുപോലെ തന്നെ ഈ വീടുണ്ടാക്കിയതിന് ക്ഷമ പറഞ്ഞതിനും വലിയ മനസ്സാണ്. കാരണം വെച്ചാൽ ഒരു ഫാമിലിക്ക് ആ ഒരു വീടിന്റെ കുടുംബനാഥൻ മരണപ്പെട്ടപ്പോൾ അവിടെയുള്ള രണ്ട് മക്കൾക്ക് വേണ്ടി ഒരു വീടുണ്ടാക്കി കൊടുത്തു. രേണുസുധിയുടെ വീഡിയോ ഞാൻ കാണാനിടയുണ്ടായിരുന്നു. അതിൽ renu sudhi പറയുന്നുണ്ട്, ഈ പറഞ്ഞ ഋതപ്പൻ എന്നല്ല ചെറിയ കൊച്ചിന്റെ പേര്, ആ കൊച്ചിനെ ഏറ്റെടുക്കാൻ പറ്റുന്നവർ ഏറ്റെടുക്കുക, കൊണ്ടുപോയി നോക്കാൻ പറ്റുന്നവർ കൊണ്ടുപോയി നോക്കാം.
ആ കുട്ടിക്കൊരു അമ്മയുണ്ട്. ആ അമ്മയുള്ള സ്ഥിതിക്ക് അത് നാട്ടുകാരെ ഏൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. ഈ പറയുന്ന തങ്കച്ചേട്ടൻ ഈ പറയുന്ന പോലെ തന്നെ വീടിന്റെ പല ഭാഗങ്ങളിലും പോയിട്ട് ചൊരണ്ടെന്ന് ഇളക്കുന്നൊക്കെ കാണാനിടയുണ്ട്. ശരിയാണ്, ആ വീട് ഇപ്പൊ ഈ പറയുന്ന ജിപ്സം പ്ലാസ്റ്റിക് ചെയ്ത് ശരിയായിട്ടില്ല. വീടിന്റെ പുറം ഭാഗങ്ങളിലൊന്നും അങ്ങനെ ആൾക്കാർ ചെയ്യൂല. മറ്റൊന്ന് ഇത് അടന്നു പോവും. ചെയ്തതെന്ന് വെച്ചാൽ അടന്നു പോവും. അങ്ങനെ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് അടന്നു പോകും. അതാണ് നമ്മൾ അവിടെ കാണുന്നത്. തങ്കച്ചേട്ടൻ പറയുന്നതിന് ഞാൻ തെറ്റാണ് എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അതൊരു സഹായമാണ്, ഒരാൾ സഹായിച്ചതാണ്. ആ സഹായത്തിനൊരു വില കൊടുക്കണം. ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ലല്ല, ഞാനിത് പറയണത് ആഗ്രഹിച്ചല്ലല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങിപ്പോ പറഞ്ഞു, ഇതുവരെ പറഞ്ഞോ ഇല്ലെന്നല്ല, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു. അത് ഏറ്റവും വലിയ നന്ദിയില്ലായ്മല്ലേ. ഒരാള് ഇത് പറഞ്ഞ പോലെ തന്നെ ഫിറോസ്ക മൊത്തം കാശ് കയ്യിൽ നിർത്ത് അയാൾ കോൺട്രാക്ട് വർക്ക് കൊടുത്ത് അയാളുടെ കയ്യിലെ കാശ് കൊണ്ട് അയാളുടെ പ്ലാനിങ് ചെയ്യണമെങ്കിൽ ഓക്കെയാണ്. ഇത് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പല ആൾക്കാരും പലതും ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്തു കൊടുക്കാന്ന് ഏറ്റിട്ട് ആ പല ആൾക്കാരും ഏറ്റ് ചെയ്തതാണ്. ഇവർ ഇദ്ദേഹം തന്നെ പറയണ്ട, അവരോടൊന്നും അല്ലെങ്കിൽ അവരൊന്നും പരാതിപ്പെടാൻ പറ്റില്ല, അല്ല അവരൊന്നും കുറ്റപ്പെടുത്തുന്നില്ല ഇദ്ദേഹം. അത് ഇദ്ദേഹത്തിന്റെ മര്യാദ. കേട്ടോ,
പിന്നെ രണ്ടാമത്തത് മതിലിൻ്റെ കാര്യം. ഞങ്ങൾ മതിൽ കെട്ടാൻ ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ 6 അടിയോളം ഉയരത്തിലാണ് ആ വീടും പ്ലോട്ടും തൊട്ടടുത്ത പ്ലോട്ടും നിൽക്കുന്നത്. അവിടെ ഞങ്ങൾ ആ ഒരു മതിൽ പോലും കെട്ടിയില്ലായിരുന്നെങ്കിൽ ഈ മഴയത്ത് ഒരു പക്ഷേ ആ വീടും ആ സ്ഥലവും ഒലിച്ചു പോകുമായിരുന്നു. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, 6 അടി ഉയരത്തിലാണ് അവരെ പ്ലോട്ട് നിൽക്കുന്നത്. അതും നമ്മുടെ സിനിമാ നടനും മിമിക്രി താരമൊക്കെ ആയ KS Prasad ചേട്ടൻ്റെ ഒറ്റ നിർബന്ധത്തിനാണ് ആ മതിലവിടെ കെട്ടിയത്. ഇന്നലെ പോലും ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങളാണ് പ്രസാദ് ചേട്ടാ എന്നെ കൊണ്ട് ആ മതിൽ കെട്ടിച്ചതെന്ന് പറഞ്ഞു. ഇനി എന്തായാലും അത് ആ മണ്ണൊലിച്ചു പോകാതെ ഇത്ര കാലം അത് സംരക്ഷിച്ചു, മുന്നോട്ടും അത് സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് അദ്ദേഹത്തിന് അതറിയില്ല, എന്തുകൊണ്ടാണ് ആ മതിലെങ്കിലും അവിടെ കെട്ടിയതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അത് കരിങ്കല്ലേറ്റി കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ ആയിരിക്കാം അത്. പിന്നെ ഞങ്ങളവിടെ ബാക്കി മെയിൻ്റെനൻസ് എല്ലാം ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹം.
കേട്ടില്ലേ ആ മതിലിന്റെ കാര്യം? അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. തങ്കച്ചേട്ടൻ പറയണ്ടായിരുന്നു അവിടെ ഈ പറഞ്ഞ ചെടിയൊന്നും വെക്കാൻ പറ്റുന്നില്ല, ചെടിയൊക്കെ വെച്ച് തന്നെ ചിലപ്പോൾ ആ മതിൽ ഇടിഞ്ഞു പോകുന്നു. അതും ഒരാളുടെ സഹായമാണ്. അദ്ദേഹം പറയേണ്ട ആരാണ് ചെയ്തതെന്ന് ആരുടെ സഹായമാണെന്നൊന്നും അറിയില്ലെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ പറയുന്ന ഏതാണ് നമ്മുടെ ചാനൽ, മറ്റേ സക്രിയ അങ്ങേരുടെ ചാനലുണ്ടല്ലോ, മറുനാടൻ മലയാളി, അദ്ദേഹം ഒരു വീഡിയോ പറയുന്നുണ്ടായിരുന്നു അവരുടെ ആൾക്കാർ ആ മറുനാടൻ മലയാളി ടീംസാണ് ഈ മതിൽ കെട്ടിക്കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് കേൾക്കണ്ടായിരുന്നു. അപ്പൊ ഓരോരുത്തർ ചെയ്ത ഓരോരുത്തരെ സ്പോൺസറിങ്ങാണ്. അവർ സ്പോൺസർ ചെയ്താണ്, ഇന്ന മതിൽ ചെയ്തുതരാം, അത് ചെയ്തുതരാം. അത് ഓരോരുത്തർ ചെയ്ത് തന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു വീടുണ്ടാക്കി കൊടുക്കാം എന്ന് മാത്രമേ ഈ പറയുന്ന ആൾക്കാർ ഏറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു വീട്, ആ വീടിന് മതിൽ വെച്ചു കൊടുത്തു, അതിന് വേണ്ട സാധനങ്ങൾ ഇറക്കി കൊടുത്തു. ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് എല്ലാം കൈപ്പറ്റി ഒരു വർഷം അടിപൊളിയായിട്ട് ജീവിച്ചിട്ട് ഇപ്പൊ വന്നിട്ടാണ് ഈ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മെയിൻ കാര്യം രേണുസുധിക്ക് ആ വീട്ടിൽ നിന്ന് മാറാൻ വലിയൊരു ആഗ്രഹമുണ്ടെന്ന് പല ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. renu sudhi പറയുന്നുണ്ട്, എനിക്ക് ആ വീട് മാറണം, എനിക്ക് വേറെ വീട്ടിലേക്ക് മാറണം, വേറെ സ്ഥലത്തേക്ക് മാറണം എന്നുള്ളത്. ചിലപ്പോൾ ഇപ്പൊ പൈസയും കാര്യങ്ങളൊക്കെ ആയപ്പോ ദാനം കിട്ടിയ വീട് എന്നൊക്കെ പറഞ്ഞ് ഒരു കുറച്ചിലായി തോന്നുന്നുണ്ടാവും. കാരണം സെലിബ്രിറ്റി ആയല്ല, നാലാളറിയുന്ന ഒരാളായി, എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് വന്നപ്പോൾ ആ ദാനം കിട്ടിയ വീട്ടിലാണ് ഇപ്പോഴും ഈ സെലിബ്രിറ്റി താമസിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ഒരു ചിലപ്പോൾ കുറച്ചിലായിരിക്കാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ഉണ്ടായിരുന്നു. പിന്നെ ഓട് പാറിപ്പോയി എന്ന് പറഞ്ഞ് ഞാനൊരു മീഡിയ ചാനലിൽ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല അതിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടുത്തെ ഓട് പാറിപ്പോയത് റൂഫിന്റെ ടോപ്പിൽ നിന്നല്ല, ഷെയ്ഡ് ഭാഗത്ത് വരുന്ന, അതായത് പ്രൊജക്ഷനുള്ള ഭാഗത്തു നിന്നാണ് രണ്ട് ഓട് ഇളകിയിരിക്കുകയാണ്, പാറിപ്പോയിരിക്കുകയല്ല. അതെന്താ വെച്ചാൽ ശക്തിയായ ശക്തിയായ കാറ്റ് ചെമരിൽ വന്ന് അടിച്ച് ചെമരിൽ നിന്ന് മേലോട്ട് എയർ കയറുമ്പോൾ ഓട് അടിയിൽ നിന്ന് തിക്കിയതാണ്. ഇത് ജസ്റ്റ് പോയിട്ട് ഒരു മേലെ കയറി ഒരു 5 മിനിറ്റ് പരിപാടി അത് ജസ്റ്റ് ഇളക്കി വെച്ച് അത് പോന്നു. അതേപോലെ തന്നെ നമ്മൾ ഡിസൈനിലെ മിസ്റ്റേക്ക്, അതും എൻ്റെ മിസ്റ്റേക്കാണ്, ഞാനല്ല ഡിസൈൻ ചെയ്തത്, പക്ഷേ അതും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അത് ആസ് എ എന്താ പറയുക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോർഡിനേറ്റർ അല്ലെങ്കിൽ ഇത് നോക്കി നടത്തുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ആ ഡിസൈനിൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് അവിടെ ചാറ്റൽ മഴ അകത്തേക്ക് കയറിയത്. അത് തീർച്ചയായിട്ടും എൻ്റെ മിസ്റ്റേക്കാണ്, ഞാനതും അക്സെപ്റ്റ് ചെയ്യുന്നു. അതിനവിടെ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊന്നും പറയാനില്ല, ഇത്രേ ഉള്ളൂ. ഈ അബദ്ധങ്ങൾ തുറന്ന് സമ്മതിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ഇഷ്യൂ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ഒരുപാട് നന്ദി.
ഇപ്പൊ ഈ ഡിസൈൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ ഈ ഡിസൈൻ്റെ കാര്യം മൂലം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചാറ്റൽ മഴ വീടിൻ്റെ അകത്തേക്ക് അടിച്ചു കയറുന്നതിൻ്റെ ഒക്കെ ഉള്ള പ്രതിഫലം വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഈ പറയുന്ന ഗ്ലാസ് ഷീറ്റ്, ആ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ്, ഗ്ലാസ് ഷീറ്റാണ്, അതൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ പേര്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒരു മര്യാദക്ക് പറയുകയാണെങ്കിൽ ആരും കേൾക്കും. കാരണം ഓക്കെ, ഇത് നമ്മുടെ കയ്യിലുള്ള തെറ്റാണ്, അല്ലെ നമ്മൾ ചെയ്തതാണ്, നമ്മൾ ചെയ്തത് ഇപ്പം അവർക്ക് അത്തരം ബുദ്ധിമുട്ടാവണം, നമുക്ക് അത് എന്തായാലും പരിഹരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന രീതിയിൽ ഇവരെടുക്കും. പക്ഷേ ഇത് ഈ ഒരുമാതിരി നാണം കെടുത്തുന്ന രീതിയിൽ ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സഹായത്തെ അവകാശമാണ് എന്ന രീതിയിൽ എടുത്തിട്ട് ആ രീതിയിൽ സംസാരിച്ചാണ് ഇന്ന് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഒരാൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു കുറച്ച് ആൾക്കാർ മുന്നിട്ടിട്ട് ചെയ്യുന്ന സഹായങ്ങൾ പിന്നീട് മറ്റാർക്കും ചെയ്ത് കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ നാണം കെടുത്തുന്ന ഒരു പരിപാടിയിലേക്ക് ഇപ്പം ഈ വിഷയം എത്തിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ദാനം കിട്ടിയ വീട്ടിൽ നിൽക്കാൻ സെലിബ്രിറ്റി ആയ ആൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഈ പറയുന്ന കൊല്ലം സുധി ചേട്ടൻ്റെ അമ്മായപ്പൻ, അതാണല്ലോ രേണു സുധിയുടെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ ഒക്കെ അഹങ്കാരം കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവർക്കൊന്നും അർഹതയില്ല എന്ന് തോന്നുന്നു. അർഹതയുള്ള ഒരുപാട് പേരുള്ളപ്പോൾ അർഹതയില്ലാത്ത ചില ആൾക്കാർക്ക് കിട്ടിയ പോലെയാണ് തോന്നുന്നത് എനിക്ക്. അതെൻ്റെ തോന്നലാണ് കേട്ടോ, ഞാൻ എൻ്റെ തോന്നൽ മാത്രം പറയണ. പക്ഷെ എനിക്ക് തോന്നണം അങ്ങനെ ഇവർക്ക് അർഹതയില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനത്തെ ഒരു വീട്ടിൽ നല്ലൊരു ഭംഗിയിൽ കയറി കിടക്കട്ടെ എന്ന് വിചാരിച്ച് നല്ല ഡിസൈൻ ചെയ്ത് കൊടുത്തൊരു വീട് കാണാൻ നല്ല ഭംഗിയാണ്, പുറത്തുനിന്നൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അകത്ത് എന്തെന്നല്ല ഞാൻ പറഞ്ഞത്, പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയിലാണ്. അപ്പോൾ ആ ഡിസൈൻ അല്ലെങ്കിൽ അത്രയും ഭംഗിയിൽ അവർ അദ്ദേഹം ചെയ്തു കൊടുത്തു. പല ആൾക്കാരുടെ സഹായങ്ങൾ കൊണ്ട് ആ ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് ആ വീടുണ്ടാക്കി കൊടുത്തതിനടക്കം മാപ്പ് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ പറയുന്ന ഫിറോസ്ക ചെന്ന് എത്തിയിട്ടുണ്ട്. ഇനി ആർക്കും ഇങ്ങനെ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അബദ്ധത്തിൽ പോയി പെടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരു വീഡിയോ കാണാം. ബൈ.